ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാം തിരുവചനം. I am the good shepherd. The good shepherd lays down his life for the sheep. Gospel of Saint John chapter 10 verse 11. സ്നേഹം നിറഞ്ഞവരെ, ചിരപരിചിതമാണ് ഇടയ സങ്കല്പം. ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, പൊതുവെ ഇടയ സങ്കല്പത്തോട് നമ്മുടെ മനസ്സൊക്കെ വല്ലാതെ ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ സങ്കല്പത്തിൽ പറയുകയാണ്, ഞാനാണ് നല്ല ഇടയൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ഇന്ന് നമ്മോട് സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ ഈശോയെ കവർന്ന് മറികടന്നുകൊണ്ട് നമ്മെ ഒരാൾക്ക് ശിക്ഷിക്കാനോ നമ്മളെ ശിക്ഷാ വഴികളിലൂടെ നടത്താനോ സാധിക്കുകയുള്ളൂ. നമ്മെ രക്ഷിക്കാനായിട്ട് അവിടുന്ന് നമ്മോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഇന്നത്തെ തിരുവചനം നമ്മുടെ മുന്നിൽ വയ്ക്കുക. അതുകൊണ്ട് നല്ലയിടയനായ ഈശോയുടെ കൂടി, പ്രത്യേകിച്ച് നമ്മൾ സങ്കീർത്തനം 23 കാണുന്ന പോലെ കർത്താവിൻ്റെ ഇടയനാവുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല എന്നുള്ള ആ സങ്കീർത്തകനോട് ചേർന്നുള്ള പ്രാർത്ഥനയും നമുക്ക് ഈ തര സമയത്ത് ഒന്ന് ചേർത്ത് വയ്ക്കാം. കർത്താവ് കൂടെയുണ്ടെങ്കിൽ ഒന്നിനും കുറവുണ്ടാകില്ല, എല്ലാ സുരക്ഷിതത്വവും അവിടുന്ന് നമുക്കായിട്ട് നൽകും. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു പറയുമ്പോൾ ഈ ഇടയനെ മറികടന്നിട്ടല്ലാതെ ആടുകളുടെ അടുക്കേക്ക് ആർക്കും കടന്നു ചെല്ലാൻ സാധിക്കുകയില്ല. അത് തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷനാണ് അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നതെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ആശീർവാദം സ്വീകരിക്കാം. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് വിവിധ മേഖലകളിൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രൊട്ടക്ഷന്റെ ഫെൻസിങ്ങുകൾ വിട്ടുപോകുന്നതായിട്ട്, മതിൽക്കെട്ടുകൾ തകർന്നു കിടക്കുന്നതായിട്ട് കർത്താവിൻ്റെ കാരുണ്യത്തിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹം കിട്ടേണ്ട മേഖലകളെല്ലാം പൊളിഞ്ഞു പോകുമ്പോൾ കർത്താവേ, നീ ഒരു കോട്ട കെട്ടി സംരക്ഷിക്കുന്ന ജോബിന് നൽകിയ കോട്ട കെട്ടിയുള്ള സംരക്ഷണം പോലെ തന്നെ എൻ്റെ ജീവിതത്തിന് നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിന്റെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്കും ലഭിക്കുമാറാകട്ടെ. അവരുടെ പ്രോപ്പർട്ടിക്ക്, അവരുടെ വസ്തുവകകൾക്ക്, അവരുടെ വ്യക്തി ജീവിതത്തിന് കർത്താവ് വലിയ സംരക്ഷണം നൽകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹാലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.